ആർ.രാമചന്ദ്രൻ എം.എൽ.എ ആയിരുന്ന കാലത്തെ വികസന പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സി.ആർ. മഹേഷ് എം.എൽ.എ താൽപര്യം കാട്ടുന്നില്ലെന്ന് എ.ഐ.വൈ.എഫ്. ഇതിനെതിരെ എ.ഐ.വൈ.എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
എ.ഐ.വൈ.എഫ് ഓച്ചിറ മണ്ഡലം സെക്രട്ടറി അരവിന്ദ് സുരാജ് മാധവന്റെ അധ്യക്ഷതയിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. എ.ഐ.വൈ.എഫ് സംസ്ഥാന സെക്രട്ടറി ടി.ടി. ജിസ്മോൻ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തുവാൻ എംഎൽഎ എന്ന നിലയിൽ നിങ്ങൾ തയ്യാറാകണം. അതല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ ഇങ്ങനെ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കും, ഞങ്ങൾ ഇങ്ങനെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ന് എഐവൈഎഫ് നടത്തിയ ഈ സമരം നാളെ ആയിരക്കണക്കിന് വരുന്ന ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഉജ്ജ്വലമായ പ്രതിഷേധമായി ഈ കരുനാഗപ്പള്ളിയിൽ മാറ്റിയെടുക്കുവാൻ കരുത്തുള്ള സംഘടനയാണ് എഐവൈഎഫ്. അതുകൊണ്ട് ഈ സൂചനാ സമരത്തിലൂടെ ഈ കരുനാഗപ്പള്ളിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ജാഗ്രതയോടുകൂടി ഇടപെടണം എന്ന് എംഎൽഎയോട് സൂചിപ്പിക്കുകയാണ്. നിങ്ങൾ എത്ര കള്ളത്തരങ്ങൾ ഉയരങ്ങളിൽ കയറി നിന്ന് വിളിച്ചു പറഞ്ഞാലും അത് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, കരുനാഗപ്പള്ളിയിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് കരുനാഗപ്പള്ളിയിലെ ഈ വികസന പ്രവർത്തനങ്ങൾ കൈവരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും, ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. ഈ കരുനാഗപ്പള്ളിയുടെ വികസനമാണ് ഞങ്ങളുടെ മുഖ്യ അജണ്ട എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
എ.ഐ.വൈ.എഫ് കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറി യു കണ്ണൻ, ജഗജ്ജീവൻ ലാലി, നിതിൻ രാജ്, ഷിഹാൻ ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് എംഎൽഎ ആയിരുന്ന ആർ.രാമചന്ദ്രൻ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ നിരവധിയാണെന്ന് എഐവൈഎഫ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ നിലവിലെ യുഡിഎഫ് എംഎൽഎ സി.ആർ. മഹേഷ് പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കടുത്ത വിമുഖതയാണ് കാട്ടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ബന്ധപ്പെട്ട വകുപ്പ് തല ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് അവലോകന യോഗം പോലും ചേരാൻ നിലവിലെ എംഎൽഎ ശ്രമിക്കുന്നില്ല. യുഡിഎഫ് എംഎൽഎ യഥാസമയം പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുന്നിൽ എത്തിക്കുന്നുമില്ല. നിർമ്മാണം പൂർത്തിയാക്കി മാസങ്ങൾ പിന്നിട്ടിട്ടും പല കെട്ടിടങ്ങളും ഉദ്ഘാടനം പോലും ചെയ്യാതെ കിടക്കുന്നതിന് പിന്നിൽ എംഎൽഎയുടെ വ്യക്തി താൽപര്യം മാത്രമാണ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മണ്ഡലത്തിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പല പദ്ധതികളും എംഎൽഎ ഇടപെട്ട് ബോധപൂർവം വൈകിപ്പിക്കുന്നതായും അവർ കുറ്റപ്പെടുത്തി. സ്വന്തം താൽപര്യത്തിന് വേണ്ടി നാടിന്റെ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുകയാണ് യുഡിഎഫ് എംഎൽഎ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻ എംഎൽഎ ആർ.രാമചന്ദ്രൻ 1500 കോടിയിൽ പരം രൂപയ്ക്ക് നടത്തിയ വികസനങ്ങൾക്ക് ശേഷം ഒരു പടി പോലും മുന്നോട്ടു പോകാൻ യുഡിഎഫ് എംഎൽഎക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. സിപിഐ ഓഫീസിന് മുന്നിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. News bureau, Karunagappally.